ഓയ് ടീച്ചറെ, ഒന്ന് നിൽക്കണേ, ഞാനും വരുന്നു. തിരക്കു പിടിച്ചു നടന്നു പോകുന്നവളുടെ പിന്നാലെ ഓടിയെത്തുമ്പോൾ അവനും കിതച്ചു പോയിരുന്നു. എൻ്റെ ടീച്ചറെ, ഇത്ര സ്പീഡിൽ ഇതെങ്ങോട്ടാണെന്നേ? ബാക്കിയുള്ളവർ ഓടിപ്പിടിച്ച് ഒരു വിധമാണ് എത്തിയത്. എന്തു ചോദിച്ചിട്ടും ഒരു മൈൻഡും ചെയ്യാതെ വലിഞ്ഞു നടക്കുന്നവളെ കാണെ ചെറിയ പരിഭവം തോന്നിയെങ്കിലും അത് മറച്ചുകൊണ്ടവൻ അവളോട് ഓരോന്ന് ചോദിച്ചു കൊണ്ടിരുന്നു. എത്ര അവഗണിച്ചിട്ടും വീണ്ടും ഓരോന്ന് പറഞ്ഞ് പിന്നാലെ നടക്കുന്നവനോട് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നിപ്പോയി അവൾക്ക്. നടത്തത്തിന്റെ വേഗതയൊന്ന് കുറച്ചുകൊണ്ടവൾ അവനെ നോക്കി. സാറിനിപ്പോൾ എന്താ വേണ്ടത്? പെട്ടെന്നുള്ള അവളുടെ ആ ചോദ്യത്തിൽ അവനൊന്ന് പരുങ്ങി. എനിക്ക് എന്താ വേണ്ടതെന്നുള്ള കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട് ടീച്ചറെ. തൻ്റെ ഭാഗത്ത് നിന്നും അതിന് അനുകൂലമായൊരു മറുപടി വേണം എനിക്ക്. നിർബന്ധിച്ചു വാങ്ങാനുള്ളതല്ല ഈ ഇഷ്ടവും പ്രണയവും എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇവിടെ തനിക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. പലപ്പോഴും ഞാനത് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് എന്നെ ഇഷ്ടമല്ലെന്നുള്ള കള്ളം പറയാൻ നിൽക്കേണ്ട, അത് ഞാൻ വിശ്വസിക്കില്ല. പിന്നെ എന്തുകൊണ്ടാണ് താൻ എന്നിൽ നിന്നും ഇങ്ങനെ ഓടി ഒളിക്കാൻ ശ്രമിക്കുന്നത്? ആശങ്ക നിറഞ്ഞ അവൻ്റെ ചോദ്യത്തിന് എന്ത് ഉത്തരം നൽകണമെന്നറിയാതെ അവൾ ഉഴറി നിന്നു. തന്നോട് പറയാൻ കഴിയാത്ത എന്തോ ഒന്ന് അവളുടെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് ആ മുഖത്ത് നിന്നും അവനും വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. ജ്യോതി, ഉച്ചത്തിലുള്ള അവൻ്റെ വിളികേട്ടാണ് ചിന്തയിൽ നിന്നവൾ ഉണർന്നത്. എന്ത് കാരണമായാലും താൻ എന്നോട് പറയ്. ജ്യോതിക്കെന്നെ ഇഷ്ടമാണെന്ന് ആ നാവിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. ഇപ്പോൾ തൻ്റെ വീട്ടുകാരോട് ഞാൻ സംസാരിക്കണം. വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് സാറിനെ ഇഷ്ടമല്ല. നിങ്ങളെപ്പോലെ ഒരാളെ അല്ല ഞാൻ എൻ്റെ ജീവിത പങ്കാളിയായി സങ്കല്പിച്ചിരിക്കുന്നത്. ദയവ് ചെയ്ത് എൻ്റെ പിന്നാലെ ഇതും പറഞ്ഞ് ഇങ്ങനെ വരരുത്. നാട്ടിൻപുറമാണ്. ഇതൊക്കെ കണ്ടാൽ ഇവിടുത്തെ ആളുകൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാകും. ഉപദ്രവിക്കരുത് സാറേ. കൈകൂപ്പി തൊഴുതുകൊണ്ടുള്ള അവളുടെ വാക്കുകൾ കേട്ട് അവൻ്റെ നെഞ്ച് പിടഞ്ഞുപോയി. വയൽപ്പാടത്തിന് നടുവിലായുള്ള വരമ്പിൻ പാതയിലൂടെ അകലേക്ക് പൊട്ടുപോലെ മാഞ്ഞു പോകുന്നവളെ ഇമചിമ്മാതെ നോക്കിയവൻ നിന്നു. സാരിത്തുമ്പിനാൽ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ തൻ്റെ അവസ്ഥയോർത്ത് അവൾക്ക് വേദന തോന്നി. പ്രാണനായി കരുതുന്നവനോട് ഒരു ദയയും കൂടാതെ മുഖത്തടിച്ച പോലെ സംസാരിക്കേണ്ടി വന്നതിൽ അവൾക്ക് എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. ഹരിസാറിനെ പോലെ ഒരാളെ ആർക്കാണ് ഇഷ്ടമാകാതിരിക്കുന്നത്? എനിക്കും ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ സ്വന്തം സഹോദരിയെപ്പോലെ ഞാൻ കാണുന്ന കൂട്ടുകാരിയുടെ ഉള്ളു മുഴുവൻ ശ്രീഹരി എന്ന മനുഷ്യനാണെന്നറിഞ്ഞിട്ടും ഇതിന് സമ്മതം പറഞ്ഞാൽ അവളെ വഞ്ചിച്ച പോലെ ആകില്ലേ? വയ്യ, ഒന്നിനും വയ്യ. സ്നേഹിച്ചവരൊക്കെ തനിച്ചാക്കി പോയിട്ടേയുള്ളൂ. ലേഖയും വീട്ടുകാരുമൊക്കെയാണ് ഒരു ആശാസ്തനായി ഇപ്പോഴും കൂടെയുള്ളത്. അവരെ കൂടെ ഇല്ലാതാക്കാൻ കഴിയില്ല.
ഈ ജന്മം ശ്രീഹരി മാഷിൻ്റെ താലി അണിയാനുള്ള ഭാഗ്യം ജ്യോതിക്കില്ല. ആ ഭാഗ്യം ശ്രീലേഖയ്ക്കാണ്. ഓരോന്നാലോചിച്ചുകൊണ്ടവൾ മുന്നോട്ട് നടന്നു. പിറ്റേന്ന് രാവിലെ സ്കൂളിലേക്ക് എത്തുമ്പോഴും വല്ലാത്ത അസ്വസ്ഥത തോന്നി അവൾക്ക്. ഇന്നലെ സാറിനോട് അത്രയും പരുക്കനായി സംസാരിക്കേണ്ടെന്ന് തോന്നൽ അവളെ ശക്തമായി വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ടീച്ചേഴ്സ് റൂമിലെത്തി ബാഗ് ഡെസ്കിലേക്ക് വയ്ക്കുമ്പോഴും കണ്ണുകൾ ഹരി സാറിനെ തിരഞ്ഞു. സാധാരണ ഈ സമയങ്ങളിൽ തൻ്റെ വരവും കാത്തെന്ന പോലെ നോക്കിയിരിക്കുന്ന ആളാണ്. എവിടെയൊക്കെയോ മുള്ളുകുത്തുന്ന വേദന തോന്നിത്തുടങ്ങിയിരുന്നു അവൾക്ക്. ജ്യോതി, ഹരിസാറിനെ കണ്ടില്ലല്ലോ ഇന്ന്. ലീവെടുക്കുന്ന കാര്യമൊന്നും പറഞ്ഞതുമില്ല. ഇനി വല്ലതും വയ്യാത്തോണ്ടായിരിക്കുമോ? ലേഖ അരികിലേക്കെത്തി ചോദിക്കുമ്പോൾ അവളുടെയും നെഞ്ചു വിങ്ങുന്നുണ്ടായിരുന്നു. ഇന്റർവെൽ സമയത്ത് ഹരിസാറ് വരാത്തതിനെക്കുറിച്ചായിരുന്നു ചർച്ച മുഴുവൻ. ടെക്സ്റ്റ് ബുക്ക് നിവർത്തി മുന്നിൽ വച്ചിട്ടുണ്ടെങ്കിലും മനസ്സ് മുഴുവൻ അവരുടെ ചർച്ചകൾക്കിടയിലായിരുന്നു. ഇതിനിടയിൽ ലേഖയുടെ സങ്കടം പറച്ചിൽ വേറെയും. എല്ലാം കൂടെ ആകെ വട്ടുപിടിക്കുന്ന പോലെ തോന്നി. ക്ലാസ്സിൽ ചെന്നിട്ടും പഠിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഒന്നിലേക്കും ശ്രദ്ധ കൊടുക്കാൻ കഴിയാത്ത പോലെ തോന്നി അവൾക്ക്. കഴിഞ്ഞ ദിവസത്തെ നോട്ട്സ് വായിക്കാൻ കുട്ടികളോട് പറഞ്ഞ ശേഷം ക്ലാസ് റൂമിൻ്റെ വാതിലിൽ ചാരി പുറത്തേക്ക് നോക്കി നിന്നവൾ എതിർവശത്തായി കാണുന്ന ക്ലാസ്സിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് നീളുന്ന ആ ചാരക്കണ്ണുകളുടെ നോട്ടം കണ്ട് അവളുടെ നെഞ്ചം തുടിച്ചുപോയി. ഹരിസാർ. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി അവൾക്ക്. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ടീച്ചറെ! ആ വിളിയാണ് അവളെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. വീണ്ടും ഹരിസാർ നിന്നിടത്തേക്ക് നോക്കുമ്പോൾ അവിടം ശൂന്യമാണെന്ന് കണ്ട് എല്ലാം തൻ്റെ തോന്നൽ മാത്രമായിരുന്നു. നിരാശയോടവൾ തിരിഞ്ഞു നടന്നു. ഹരിയുടെ അഭാവത്തിലാണ് അവൾ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നെന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞത്. എവിടേക്ക് നോക്കിയാലും ഹരിസാറിൻ്റെ ഓർമ്മകൾ മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. തലവേദനയെന്നും പറഞ്ഞ് ക്ലാസ്സിൽ നിന്നിറങ്ങി സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലുമ്പോൾ ശാരദ ടീച്ചർ ഉണ്ടായിരുന്നു അവിടെ. മക്കളില്ലാത്ത ടീച്ചർക്ക് ഹരിസാർ മകനെ പോലെയായിരുന്നു. സാറിൻ്റെ കാര്യങ്ങളൊക്കെ ടീച്ചർക്കും അറിയാമായിരുന്നു. എന്ത് പറ്റി ജ്യോതി, മുഖമൊക്കെ വല്ലാതെ? വയ്യാഴിക വല്ലതും ഉണ്ടെങ്കിൽ ആശുപത്രിയിൽ പോകാം, ആവലാതിയോടെ ടീച്ചർ പറഞ്ഞു. വേണ്ട ടീച്ചറെ, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ. ഇത്തിരി നേരം കിടന്നാൽ മാറിക്കോളൂ. ബെഞ്ചിലേക്ക് ചെന്നിരുന്ന് പറയുന്നവളെ അവരും ആകെ മൊത്തമൊന്ന് നോക്കി. ഹരിസാറിനെ കാണാത്ത കൊണ്ടുള്ള തലവേദനയാണോ ജ്യോതി? ശാരദ ടീച്ചറിന്റെ ചോദ്യത്തിൽ അവളുടെ മുഖം വിളറി വെളുത്തു. ഒന്നും പറയാൻ കഴിയാതെ മുഖം കുനിഞ്ഞിരുന്ന് കണ്ണീർ പൊഴിക്കുന്നവളെ കണ്ട് അവർ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവന് എന്തിഷ്ടമാണെന്നറിയാവോ നിന്നെ? നിന്റെ അവഗണനകൾ പലപ്പോഴും അവനെ തളർത്തിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി അവനേക്കാളേറെ നീ അവനെ സ്നേഹിക്കുന്നുണ്ടെന്ന്. രാവിലെ മുതലുള്ള നിന്റെ മുഖം അത് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പിന്നെ എന്തിനു വേണ്ടിയാണ് അവൻ്റെ ഇഷ്ടത്തെ നീ തള്ളിക്കളഞ്ഞത്? ഒരമ്മയെ പോലെയുള്ള ശാരദ ടീച്ചറുടെ വാക്കുകൾ കേട്ട് അവൾ പൊട്ടിക്കരഞ്ഞു.
എനിക്ക് ഹരിസാറിനെ ഇഷ്ടമാണ് ടീച്ചറെ, എൻ്റെ പ്രാണനാണ്. പക്ഷേ ലേഖ. എല്ലാ കാര്യങ്ങളും അവൾ അവരോട് തുറന്നു പറയുമ്പോൾ പുറത്ത് അതെല്ലാം കേട്ട് മിഴിവാർക്കുന്നവളെ ആരും കണ്ടില്ല. മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞ് ടീച്ചറുടെ തോളിലേക്ക് തല ചായ്ക്കുമ്പോൾ അവൾക്കും കുറച്ച് ആശ്വാസം തോന്നി. ടീച്ചറെ, നമ്മുടെ ഹരിസാറിൻ്റെ വണ്ടി അപകടത്തിൽപ്പെട്ടെന്ന്. സാർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പ്യൂൺ മണിച്ചേട്ടൻ വന്നു പറയുമ്പോൾ രണ്ടുപേരുമൊന്ന് ഞെട്ടി. ഉച്ചഭക്ഷണത്തിനുള്ള ഇടവേള സമയത്ത് എല്ലാവരും കൂടി ഹരിസാറിനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയതും തലയിൽ വലിയ കെട്ടുമായി ബെഡിൽ ചാരിയിരിക്കുന്നവനെ കാണുകെ അതുവരെ തടഞ്ഞു നിർത്തിയ സങ്കടക്കടൽ അണപൊട്ടി ഒഴുകി. കരച്ചിലടക്കാൻ കഴിയാതെ ഹരിയുടെ നെഞ്ചിലേക്ക് വീണവളെ അവനും ചേർത്തു പിടിച്ചു. ശാരദ ടീച്ചർ സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി നിൽക്കുമ്പോൾ മറ്റുള്ളവരിൽ അതിശയമായിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകളെ മറ്റാരും കാണും മുന്നേ തുടച്ചു മാറ്റിക്കൊണ്ട് ലേഖയും തൊട്ടരികിലായി തന്നെ നിൽപ്പുണ്ടായിരുന്നു. കൂടെയുള്ളവരെല്ലാം പുറത്തേക്ക് വിളിച്ച് വാതിൽ ചാരിക്കൊണ്ട് ടീച്ചറും വെളിയിലേക്ക് ഇറങ്ങിയ ശേഷം ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം അവരോട് തുറന്നു പറഞ്ഞു. പക്ഷേ ലേഖയ്ക്ക് ഹരിയോടുണ്ടായിരുന്ന ഇഷ്ടം മാത്രം അവരിൽ നിന്നും മറച്ചു പിടിച്ചിരുന്നു അവർ. മറ്റുള്ളവരുടെ മുന്നിൽ അവളെ ഒരു പരിഹാസ കഥാപാത്രമായി മാറ്റാൻ അവരും ആഗ്രഹിച്ചിരുന്നില്ല. മോള് വിഷമിക്കരുത്. ഈ ജന്മം ശ്രീഹരിക്കായുള്ള പെണ്ണ് ജ്യോതിയാണ്. പരസ്പരം സ്നേഹിക്കുന്നവരല്ലേ ഒന്നാകേണ്ടത്. ലേഖയുടെ അവസ്ഥ മനസ്സിലാക്കി അവർ അവളെ സമാധാനിപ്പിക്കുമ്പോൾ നിറമില്ലാത്തൊരു ചിരി മറുപടിയായി അവൾ തിരികെ നൽകി. എനിക്കറിയാം ടീച്ചറെ, രാവിലെ ജ്യോതി ടീച്ചറിനോട് പറയുന്നതൊക്കെ ഞാനും കേട്ടിരുന്നു. വിഷമമില്ലെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എനിക്ക് മനസ്സിലാകും. പതിയെ എല്ലാം ഞാൻ മറന്നോളാം ടീച്ചറെ. വിഷാദം നിറഞ്ഞ വാക്കുകളാണെങ്കിലും എല്ലാം ഉൾക്കൊള്ളാൻ അവൾ കാണിച്ച മനസ്സോർക്കുമ്പോൾ ശാരദ ടീച്ചർക്കും സമാധാനം തോന്നി. ഈ അപകടം ഇത്തിരി കൂടി നേരത്തെ പറ്റിയിരുന്നെങ്കിലോ? മാറിൽ തല ചേർത്ത് വച്ചിരിക്കുന്നവരുടെ മുടിയിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ മുഖമുയർത്തി കൂർപ്പിച്ച് നോക്കി അവനെ. ശേഷം നെഞ്ചിലായി അധികം നോവിക്കാതെ ഒരു കടി കൂടി കൊടുത്തവൾ. ആ ഡി പെണ്ണെ, വേദനിക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ഇതുപോലൊക്കെ നടന്നിരുന്നെങ്കിൽ എൻ്റെ പെണ്ണായി നീ ഇപ്പോൾ വീട്ടിലിരുന്നേനെ. ആ സാരമില്ല, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്നത് ഇതിനായിരിക്കുമല്ലേ. നിരാശയോടെ പറയുന്നവനെ നോക്കി അവളും ചിരിച്ചു. ഇനിയുള്ള നാളുകൾ ഹരിസാറിൻ്റെ സ്വന്തം ടീച്ചർ കുട്ടിയായി ജ്യോതി ഒപ്പം തന്നെ ഉണ്ടാകട്ടെ. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.